ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിലുള്ള ഒരു പാലമാണ് vellappally natesan എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ആവർത്തിക്കുന്നു, ബി ജെ പിക്കും സി പി എമ്മിനും ഇടയിലുള്ള ഒരു പാലം, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ ഒരു ദൂതനാണ് അദ്ദേഹം. അപ്പോൾ ബി ജെ പി ക്യാമ്പുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരായിട്ടും മലപ്പുറത്തിനെതിരായിട്ടും ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും നവോത്ഥാനത്തിനെതിരായിട്ടും ഒക്കെ സംസാരിക്കുന്നത്. ഇപ്പോൾ നവോത്ഥാന സമിതി ഉണ്ടാക്കിയ എന്തിനാണ്? രണ്ടായിരത്തി പതിനെട്ടില് സുപ്രീം കോടതി പറഞ്ഞു യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കുന്നത് തടയാൻ പാടില്ല, അത് ഇവിടുത്തെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന സ്ത്രീ പുരുഷ സമത്വത്തിനെതിരാണ്, അപ്പൊ ലിംഗനീതി പാലിക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ അതാദ്യം എല്ലാവരും സ്വാഗതം ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ബി ജെ പി കാലുമാറി, രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് കോൺഗ്രസ് കാലുമാറി, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ സി പി എമ്മും കാലുമാറി. ഇപ്പം ആർക്കും അത് വേണ്ട. അപ്പൊ അന്ന് ആ തരത്തിലുള്ള അതാണ് നവോത്ഥാന മതിലൊക്കെ ഉണ്ടാക്കിയത്, വലിയ അല്ല വനിതാ മതിൽ നവോത്ഥാനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആചാര സംരക്ഷണമാണ് നവോത്ഥാനം എന്നുള്ള മഹദ്വചനം പറയുന്ന ആരാണ്? അതിൽ ആ പറയുന്ന ഒരു മഹാൻ vellappally natesanാണ്. ഒന്ന്, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള നിലവാരവും ഇല്ലാതാണ് അദ്ദേഹം എപ്പോഴും സംസാരിക്കുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആ തരത്തിൽ നമ്മൾ മറുപടി പറയുന്നതും വിശകലനം ചെയ്യുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഏതെങ്കിലും തരത്തിലൊരു ഒരു നിലവാരമുള്ള ആളുകളോടാണല്ലോ. പിന്നെ ഇലക്ഷൻ്റെ കാര്യം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മിക്കവാറും അദ്ദേഹം ജയിപ്പിക്കണം എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥികൾ നിയമസഭയിലേക്കാണെങ്കിലും ലോക്സഭയിലേക്കാണെങ്കിലും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണെങ്കിലും ഒക്കെ തോൽക്കുകയാണ് പതിവ്. കാരണം വോട്ട് രഹസ്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ, ആർക്ക് ആര് വോട്ട് ചെയ്തൊന്ന് കൃത്യമായിട്ട് നമുക്ക് നോക്കി കാണാൻ പറ്റില്ല. അപ്പോൾ vellappally natesanോ അല്ലെ ഇനിയിപ്പോൾ എൻ എസ് എസിൻ്റെ മുഖ്യൻ സുകുമാരൻ നായരൊക്കെ പിന്തുണച്ചാൽ മിക്കവാറും ആ സ്ഥാനാർത്ഥികൾ തോൽക്കാണ് പതിവ്. അത് തിരിയാത്ത പ്രധാനപ്പെട്ട ഒരാൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അപ്പോൾ ഇവിടെ അവർക്ക് വേണ്ടത് ഈ സമുദായങ്ങൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കുകയാണ്, കമ്മ്യൂണൽ പോളറൈസേഷൻ, വർഗീയ ധ്രുവീകരണം എന്ന് പറയുമല്ലോ. എപ്പോഴും അദ്ദേഹം ആളുകളെ തമ്മിൽ അടുപ്പിക്കുന്ന വർത്തമാനമല്ലാതെ ആളുകളെ തമ്മിൽ രമി രഞ്ജിപ്പിലാക്കുന്ന ഐക്യമുണ്ടാക്കുന്ന ഒരു വാക്കും അദ്ദേഹം പറഞ്ഞായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ തന്നെ അദ്ദേഹം സവർണന്മാർ വോട്ട് ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ആവുമ്പോൾ അതിനൊരു നിലവാരം വേണ്ട വർത്തമാനം പറയുന്നതിന്. എപ്പോഴും ഇങ്ങനെ ജാതി കുശുമ്പ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ വെറുപ്പല്ലാതെ യാതൊന്നുമില്ല. എനിക്ക് വളരെ സങ്കടമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വെച്ചാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്ക് പ്രിയപ്പെട്ട ഒരാളാണ് കുമാരനാശാൻ. അദ്ദേഹം ഇരുന്ന കസേരയിൽ പതിനാറ് കൊല്ലം എസ് എൻ ഡി പിയുടെ ആദ്യകാലത്ത് സ്ഥാപക സെക്രട്ടറിയാണ് കുമാരനാശാൻ. ആ കസേരയിലാണല്ലോ vellappally natesan ഇരിക്കുന്നു എന്നുള്ളത് എനിക്ക് ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ രാഷ്ട്രീയത്തിലോ സാമൂഹ്യ നവോത്ഥാന പ്രശ്നങ്ങളിലോ ഒന്നും ചർച്ച ചെയ്യേണ്ടാത്ത തരത്തിലുള്ള ഒരാളാണ് vellappally natesan. അദ്ദേഹം എപ്പോഴും സ്ത്രീവിരുദ്ധമായി സംസാരിക്കുന്നു, അദ്ദേഹം ന്യൂനപക്ഷ വിരുദ്ധമായി സംസാരിക്കുന്നു, അദ്ദേഹം അന്തസ്സില്ലാതെ സംസാരിക്കുന്നു. അങ്ങനെ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മുഖ്യമന്ത്രി എന്താ ചെയ്തത്?
കാരശ്ശേരി മാഷ്, അങ്ങ് സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഉപയോഗിച്ചൊരു പ്രയോഗമുണ്ട്, അങ്ങ് അത് തിരുത്തുന്നത് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്.
രണ്ടായിരത്തി ആറില് ഞങ്ങളുടെ തിരുവമ്പാടി എം എൽ എ ആയിരുന്നു.
ജന്മനാൽ വർഗീയവാദിയാണ്, ആ പ്രയോഗം തെറ്റല്ലേ?
അതൊരു ആലങ്കാരിക പ്രയോഗമാണ്.
ഓക്കെ, അല്ല ഇനി ഭാവിയിൽ അത് വിവാദമാവാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അതായത് അദ്ദേഹം ജന്മന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് അല്ല അല്ല അത് അല്ല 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 അതിപ്പോ അത് പിൻവലിക്കണേ പിൻവലിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അത് അദ്ദേഹം വേറൊരാൾ, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടത് അദ്ദേഹത്തെ വർഗീയവാദി ആക്കുന്നു എന്നാണ്. വർഗീയവാദി ആക്കാനല്ല, അദ്ദേഹം വർഗീയവാദിയാണ് എന്നതിൻ്റെ ഒരു അതിശയോക്തിയാണ് ഞാൻ പറഞ്ഞത്. ആ അതിശയോക്തിക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പിൻവലിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ശരി
പോട്ടെ, അത് ഞാൻ പിൻവലിച്ചു.
ശരി ശരി.
അപ്പോൾ നിങ്ങളങ്ങനെ പറയുമ്പോൾ അതിലെന്തെങ്കിലും പ്രയാസം ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ, കാരണം വ്യക്തിപരമായി അധിക്ഷേപിക്കുക എന്നുള്ള എൻ്റെ കാര്യമല്ല, ഞാൻ സത്യം പറയുന്നതാണ്. കാരണം നമ്മുടെ സാംസ്കാരിക അന്തരീക്ഷം മലിനമാക്കുന്നതിൽ വലിയ പങ്കുള്ള ചില ആളുകളാണ് ഈ P C George, Vellappally Natesan, K B Ganesh Kumar തുടങ്ങിയുള്ള ആളുകൾ. നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ സാമൂഹ്യ മണ്ഡലം, നമ്മുടെ മറ്റ് സാംസ്കാരിക ചർച്ചകളൊക്കെ മലീമസമാക്കുക എന്നുള്ളതാണ് ഇവരുടെ പണി.